അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മൂന്നാം തവണയും ആ സ്ഥാനത്തേക്ക് എത്തുമോ എന്ന ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. യു എസ് ഭരണഘടന പ്രകാരം ഒരാൾക്ക് പരമാവധി രണ്ട് തവണ മാത്രമേ പ്രസിഡന്റ് പദവിയിൽ തുടരാനാകൂ എന്ന നിയമം നിലനിൽക്കെയാണ് ട്രംപ് തന്നെ തന്റെ മൂന്നാം ഊഴം സംബന്ധിച്ച സൂചനകൾ നൽകുന്നത്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിത്രം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഈ അഭ്യൂഹങ്ങൾ ശക്തിപ്പെട്ടത്. Trump in two thousand twenty eight എന്ന ബോർഡ് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന രീതിയിലുള്ള ഒരു എ ഐ ചിത്രം ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. ഇതോടെ നിലവിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പൂർത്തിയായാലും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ തിരഞ്ഞെടുപ്പിലും ട്രംപ് മത്സരരംഗത്ത് ഉണ്ടാകുമോ എന്ന ചോദ്യം അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ സജീവമായി. ട്രംപ് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ എത്തുന്നത്. യു എസ് ഭരണഘടനയിലെ ഇരുപത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഒരാൾക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് പരമാവധി രണ്ട് കാലാവധി മാത്രമേ തുടരാനാകൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പ്രാബല്യത്തിൽ വന്ന ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ റെക്കോർഡിന് ശേഷമാണ് കൊണ്ടുവന്നത്. ഈ നിയമപരമായ വിലക്കുകൾ നിലനിൽക്കെ തന്നെ അധികാരം മൂന്നാം തവണയും കൈവശം വെക്കണമെന്ന ആശയം ട്രംപ് മുൻപ് പല സന്ദർഭങ്ങളിലും സൂചിപ്പിച്ചിരുന്നു. രാഷ്ട്രീയ റാലികളിൽ തമാശയുടെ രൂപത്തിലും Trump two thousand twenty eight എന്നെഴുതിയ തൊപ്പികൾ വിതരണം ചെയ്തുവെന്നും അദ്ദേഹം തന്റെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. തന്റെ രാഷ്ട്രീയ സ്വാധീനത്തെയും ജനപിന്തുണയെയും സംബന്ധിച്ചുള്ള ട്രംപിന്റെ ആത്മവിശ്വാസം കൂടിയാണ് ഇത്തരം നീക്കങ്ങളിലൂടെ പ്രകടമാകുന്നത്. മൂന്നാം തവണ പ്രസിഡന്റ് ആകുന്നതിന് തടസ്സമായി നിൽക്കുന്ന നിയമത്തെ ട്രംപ് വളരെ മോശം നിയമമെന്നാണ് പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ നിയമം അമേരിക്കൻ പൗരന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ പരിമിതപ്പെടുത്തുന്നു എന്നാണ് ട്രംപ് അനുകൂലികളുടെ വാദം. എന്നാൽ നിയമപരമായ വിലക്കുകൾ ട്രംപിന്റെ മൂന്നാം പ്രസിഡന്റ് സാധ്യതകൾക്ക് മുന്നിൽ വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ഭരണഘടന ഭേദഗതി ചെയ്യേണ്ടതായി വരും. നിലവിൽ യു എസ് കോൺഗ്രസിന്റെ ഇരു സഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിൽ നാലിൽ മൂന്ന് ഭാഗത്തിന്റെ അംഗീകാരവും ഉണ്ടെങ്കിൽ മാത്രമേ ഭരണഘടനാ ഭേദഗതി സാധ്യമാകൂ. ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ട്രംപിന്റെ മൂന്നാം ഊഴം സാധ്യമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ അദ്ദേഹം Vice President സ്ഥാനത്തേക്ക് മത്സരിച്ചേക്കാമെന്ന പ്രചാരണവും ശക്തമായിരുന്നു. നിയമപരമായി ഒരാൾക്ക് രണ്ട് തവണ പ്രസിഡന്റായ ശേഷം Vice President ആകാൻ സാധിക്കും. എന്നാൽ ഈ പ്രചാരണങ്ങളെ ട്രംപ് തള്ളിക്കളഞ്ഞു. നിയമപരമായി സാധ്യമാണെങ്കിലും അത്തരമൊരു നീക്കം രാഷ്ട്രീയപരമായി ഉചിതമല്ലെന്നും അമേരിക്കൻ ജനങ്ങൾ അത് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു മുൻ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്ക് മാറുന്നത് രാഷ്ട്രീയ മര്യാദയ്ക്ക് ചേർന്നതല്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മൂന്നാം തവണ മത്സരിക്കാനുള്ള താല്പര്യമില്ലെന്ന് മെയ് മാസത്തിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രാഷ്ട്രീയത്തിൽ ട്രംപ് എപ്പോഴും തന്റെ അഭിപ്രായങ്ങൾ മാറ്റുകയും പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യാറുണ്ട്. അതിനാൽ എ ഐ ചിത്രം പോലെയുള്ള പരോക്ഷ സൂചനകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമാണെന്നും ഇത് തന്റെ രാഷ്ട്രീയ പ്രസക്തി നിലനിർത്താനുള്ള ഒരു ശ്രമമാണെന്നും നിരീക്ഷിക്കപ്പെടുന്നു.
ട്രംപിന്റെ ഈ നീക്കങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഭരണഘടനയുടെ പരിമിതികളെ വെല്ലുവിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവയ്ക്കപ്പുറത്തേക്ക് തന്റെ ജനകീയ പിന്തുണയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടോ ഉള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് വളരെ ചർച്ചാ വിഷയമായി നിലനിൽക്കുമെന്നതും ഉറപ്പാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും നിയമപരമായ തടസ്സങ്ങളും പരിഗണിക്കുമ്പോൾ ട്രംപിന്റെ മൂന്നാം പ്രസിഡന്റ് ഊഴം എളുപ്പമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നാടകങ്ങൾ അവസാനിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് ഈ എ ഐ ചിത്രത്തിലൂടെ നൽകിയിരിക്കുന്നത്.